നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സിന്ദൂർ എന്നു പേരിട്ട പാകിസ്ഥാനിലെ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്ന ഓപ്പറേഷനാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്ന വിഷയം. ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ തീവ്രവാദികളുടെ വേരറുത്തു മാറ്റി എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ച ആയുധ സംവിധാനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരമായി മെയ് ഏഴിന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിലാണ് ഈ ആയുധങ്ങൾ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. നൂതന പ്രിസിഷൻ സ്ട്രൈക്ക് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ കൺട്രോളിലുള്ള ജമ്മു കാശ്മീരിലെയും തീവ്രവാദികളെ നശിപ്പിച്ചത്. അങ്ങനെ സിന്ദൂർ ഓപ്പറേഷൻ സമയത്ത് ഇന്ത്യ ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന പ്രധാന ആയുധങ്ങളെ പരിചയപ്പെടാം. അതിലൊരു പ്രധാന ആയുധമാണ് സ്കാൽപ്പ് എന്ന് പറയുന്നത്. അതായത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റീസ് ഉള്ള ഒരു നൂതന എയർ ലോഞ്ച് ക്രൂയിസ് മിസൈൽ. ദീർഘദൂരങ്ങളിൽ കൃത്യമായ ആഴത്തിലുള്ള സ്ട്രൈക്കുകൾക്കായി നിർമ്മിച്ചതാണ് scalp. European defence consortium M B D A വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരപരിധി ഉള്ളതും താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നതുമായ സവിശേഷതകൾ ഉള്ളതിനാൽ തന്നെ ശത്രുക്കൾക്ക് റഡാർ വഴി ഇത് കണ്ടെത്തുന്നത് പ്രയാസകരമായ കാര്യമാക്കി മാറ്റുന്നു. അത്യാധുനിക സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസ് സ്യൂട്ടാൽ ഇക്വിപ്ഡ് ആണ്. പോരാത്തതിന് inertial navigation system, G P S, ഭൂപ്രദേശം പിന്തുടരുന്ന സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചതിനാൽ തന്നെ ലക്ഷ്യങ്ങളിൽ കൃത്യമായ കൃത്യതയോടെ ആക്രമണം നടത്താൻ ഇതിന് കഴിയും. രണ്ടാമതായിട്ട് എടുത്തു പറയേണ്ട പ്രധാന ഒരു ആയുധമാണ് ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് കാമികാസെ ഡ്രോണുകൾ. ഈ അറ്റാക്കിംഗ് ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് ചുറ്റിക്കറങ്ങാനും ലക്ഷ്യം തിരിച്ചറിയുമ്പോൾ കൃത്യമായി പ്രഹരിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇവയിൽ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത I A I ഹാരോപ്പ് ഉൾപ്പെടുന്നു. യു എ വിയും മിസൈൽ ശേഷിയും സംയോജിപ്പിക്കുന്ന ഒരു യുദ്ധോപകരണമാണിത്. ഇവയ്ക്ക് ഏകദേശം ഒമ്പത് മണിക്കൂർ വരെ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചിൽ ചുറ്റിത്തിരിഞ്ഞ് സഞ്ചരിക്കാൻ കഴിയും. ലക്ഷ്യസ്ഥാനം തിരിച്ചറിയുമ്പോൾ കൃത്യമായി പ്രഹരിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും റഡാർ സ്റ്റേഷനുകളും പോലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ തിരിച്ചറിയാനും ആക്രമിക്കാനും ഇവ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ ഉപയോഗിക്കുന്നു. പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സൈറ്റുകളും ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യ ഹാരോപ്പ് ഡ്രോണുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മൂന്നാമതായി എടുത്തു പറയേണ്ട ഒരു പ്രധാന ആയുധമാണ് Akash missile. Defence Research and Development Organisation D R D O വികസിപ്പിച്ച ഒരു തദ്ദേശീയ ഇന്ത്യൻ ഉപരിതല വായു മിസൈലാണ്, അതായത് സർഫസ് ടു എയർ സംവിധാനമാണ് ആകാശ് മിസൈൽ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലും ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും ആകാശ് സംവിധാനം വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജമ്മു, ശ്രീനഗർ, പത്താൻകോട്ട്, ഭുജ് എന്നിവിടങ്ങളിലെ താവളങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വന്ന പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും തടയുന്നതിന് ആകാശ് മിസൈലുകൾ നിർണായക പങ്ക് വഹിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അടുത്തതായി എടുത്തു പറയേണ്ടത് L seventy anti aircraft gun. സ്വീഡനിലെ ബൊഫോഴ്സ് വികസിപ്പിച്ചതും ഇപ്പോൾ ലൈസൻസിന് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായിട്ടുള്ള L seventy forty M M തോക്ക് റഡാർ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ഓട്ടോ ട്രാക്കിംഗ് സിസ്റ്റം എന്നിവ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്ത അത്യാധുനിക ഉപകരണമാണ്. ഒന്നിലധികം സൈറ്റുകളിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം തടയാൻ ഈ തോക്ക് ഇന്ത്യ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തോക്കിന് മിനിറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി മുപ്പത് റൗണ്ടുകൾ നാല് കിലോമീറ്റർ വരെ വെടിവെക്കാൻ കഴിയും. ഇത് ഇപ്പോൾ റഡാർ ഡോഡ്ജിംഗ് ഡ്രോൺ കൂട്ടങ്ങൾക്കെതിരായ മുൻനിര പ്രതിരോധമായിട്ടാണ് മെയിനായിട്ടും ഉപയോഗിക്കുന്നത് തന്നെ. റഡാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഡ്രോണുകൾക്കെതിരെ ഇത് വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നു. അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള എൽ സെവൻറ്റി ഒരുപാട് മോഡേൺ ടെക്നോളജികളാൽ അടങ്ങിയിരിക്കുന്നതാകുന്നു. അതിലൊന്ന് ഇലക്ട്രിക്കൽ സെർവോ ഡ്രൈവ്സ്. കൂടുതൽ കൃത്യവും കാര്യക്ഷമവുമായ ആക്രമണത്തിന് ഈ പ്രത്യേക ടെക്നോളജി സഹായകമാകുന്നു. രണ്ട്, electro optical fire control system. മെച്ചപ്പെട്ട രീതിയിൽ ടാർഗറ്റ് ചെയ്യാനും ട്രാക്കിംഗ് ചെയ്യാനും കഴിവുള്ളതാകുന്നു ഈ സിസ്റ്റം. മൂന്ന്, റഡാർ. ടാർഗറ്റ് കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമുള്ള സംയോജിത റഡാർ സംവിധാനങ്ങൾ അടങ്ങിയതാകുന്നു ഇവ. നാല്, ഓട്ടോ ട്രാക്കിംഗ്. ഓട്ടോമാറ്റിക്കായിട്ട് ഏതുതരം എല്ലാ കാലാവസ്ഥയിലും സ്വയമേവ ടാർഗറ്റ് കണ്ടെത്തുന്നതിന് ഈ സവിശേഷ ടെക്നോളജി സഹായകമാകുന്നു. അഞ്ച്, വീഡിയോ ട്രാക്കിംഗ്. കൂടുതൽ കൃത്യമായ രീതിയിലുള്ള ഫയറിങ്ങിനായി ലക്ഷ്യങ്ങളുടെ ദൃശ്യസ്ഥിരീകരണം നടത്തുന്ന ഈ സവിശേഷ ടെക്നോളജിയും ഇതിനെ മികവുറ്റതാക്കുന്നു. അഞ്ചാമത്തെ പ്രധാന ആയുധമാണ് Z S U twenty three four Shilka. നാല് ട്വന്റി ത്രീ എം എം തോക്കുകളുള്ള ട്രാക്ക് ചെയ്ത പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന റഷ്യൻ ഒറിജിനായിട്ടുള്ള ഷിൽക്ക ഏകദേശം ഇരുപത് കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങൾ സ്കാൻ ചെയ്യാവുന്ന റഡാർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ ആക്യുറേറ്റ് ആണ്. കൂടാതെ ഫയർ കൺട്രോൾ സാങ്കേതിക വിദ്യയും ഫ്യൂസ് അധിഷ്ഠിത റൗണ്ടുകളും ഉപയോഗിച്ച് ഇവ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ പാകിസ്ഥാൻ ഡ്രോൺ നുഴഞ്ഞുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഇത് ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മിനിറ്റിൽ ഏതാണ്ട് നാലായിരം റൗണ്ട് വെടിയുതിർക്കാൻ കഴിവുള്ള ഷിൽക്ക ഇവ ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, ലൈറ്റ് കവചിത വാഹനങ്ങൾ പോലുള്ള ഭീഷണികൾക്കെതിരെ ശക്തമായ കവചിതമായി ഉപയോഗിക്കുന്നു. അടുത്ത ഒരു സുപ്രധാന ആയുധമാണ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽസ്. നിയന്ത്രണ രേഖയിൽ ഒന്നിലധികം പാക് സൈനിക പോസ്റ്റുകൾ ആക്രമിക്കാൻ ഇന്ത്യ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള നിരവധി പാക് സൈനിക പോസ്റ്റുകൾ തകർക്കാൻ ഇന്ത്യൻ സൈനികർ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള പാക് സൈന്യത്തിന്റെ വെടിവയ്പ്പിനുള്ള പ്രതികാരമായിട്ടാണ് ഇവ ഇന്ത്യ ഉപയോഗിച്ചത് തന്നെ. കനത്ത കവചിത വാഹനങ്ങൾ, പ്രത്യേകിച്ച് ടാങ്കുകൾ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധ സംവിധാനമാണ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ.
അങ്ങനെ പാകിസ്ഥാന് മേൽ വീണ്ടും ഇന്ത്യയുടെ സമ്പൂർണ്ണ വിജയം എന്ന് തന്നെ പറയാം. കാരണം Pakistan military operation director general ഇന്ത്യയുടെ മിലിറ്ററി ഓപ്പറേഷൻ ഡയറക്ടർ ജനറലിനെ ഫോണിൽ വിളിച്ച് വെടിനിർത്തലിന് അപേക്ഷിച്ചു എന്നതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരേ ഒരു ലക്ഷ്യം തന്നെ തീവ്രവാദ കേന്ദ്രങ്ങളുടെ നശീകരണമായിരുന്നു. പ്രത്യേകിച്ച് ജെയ്ഷ് മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ആസ്ഥാനങ്ങളുടെ നശീകരണമായിരുന്നു നമ്മൾ ആഗ്രഹിച്ചത് തന്നെ. അതുതന്നെയാണ് നടന്നതും. അങ്ങനെ നമ്മൾ സമ്പൂർണ്ണ സൈനിക മേധാവിത്വമാണ് അവിടെ കണ്ടത് തന്നെ. വിദേശത്ത് നിന്നും വാങ്ങിയ ആയുധങ്ങളും തദ്ദേശീയമായി വികസിപ്പിച്ചതുമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ഇന്ത്യൻ ആർമിയുടെ സംഹാര താണ്ഡവമാണ് നാം അവിടെ കണ്ടത്. പാകിസ്ഥാന്റെ എയർബേസുകളിൽ ഏൽപ്പിച്ച പ്രഹരം തന്നെ പാകിസ്ഥാനെ ഉലച്ചു കളഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് നിസ്സംശയം പറയാം. അതുപോലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും ഇനിയൊരു തീവ്രവാദ ആക്രമണമുണ്ടായാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നുമുള്ള പ്രഖ്യാപനം നയപരമായ ഇന്ത്യയുടെ വിജയം കൂടി തന്നെയാണ്.